ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ പ്രോഗ്രാമുണ്ട്. അപ്പം അങ്ങോട്ട് വെച്ച് പിടിച്ച് പോവുകയാണ്. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താൻ പോണു. അങ്ങനെ എത്തി. പെരുമ്പടപ്പിൽ വെച്ചിട്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ വാവ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ, ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ് അഥർവിൻ്റെ. ഞങ്ങൾ അമ്പൂട്ടൻ എന്ന് വിളിക്കും. അങ്ങനെ അമ്പൂട്ടൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ചെന്നതാണ്. എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രണ്ട്സിൻ്റെ ഗെറ്റ് ടുഗദർ ആണെന്നും പറയാം. അതുപോലെ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് കൂടിയതാണ്. അങ്ങനെ അങ്ങനെ ദേ എല്ലാ ഡോണറ്റ്സും കേക്ക്സും വേപ്പേഴ്സും കപ്പ് കേക്കും ഒക്കെ അറേഞ്ച് ചെയ്ത് നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. സ്പൈഡർമാൻ തീമാണ് ചൂസ് ചെയ്തത്. അമ്പൂട്ടൻ സ്പൈഡർമാൻ്റെ ഒരു ഫാനാണ്, അതുകൊണ്ടാണ് അത് ചൂസ് ചെയ്തത്. അങ്ങനെ എല്ലാം സ്റ്റേജും ഒക്കെയായി. ദേ അമ്പൂട്ടനെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പൊന്നൂസും കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കാണാൻ വേണ്ടിയുണ്ട്. അങ്ങനെ അമ്പൂട്ടൻ്റെ ഹെയർ സ്റ്റൈലിംഗ് നടന്നുകൊണ്ടിരിക്കുവാണ്. ആ ചേട്ടൻ സൂപ്പറായിട്ട് നമ്മുടെ അമ്പൂട്ടനെ സൂപ്പറാക്കി ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്തെടുത്തത് കേക്ക് കട്ടിംഗ് ആണ്. കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മാറിപ്പോയായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ് നല്ല സൂപ്പറായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദേ എല്ലാവരും അങ്ങോട്ടും കേക്ക് കൊടുക്കുവാണ്. അവരുടെ കുറച്ച് ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ ഫംഗ്ഷനൊന്നും ആയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് സുജ പോയിട്ട് ഗിഫ്റ്റ് കൊടുത്തു. ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു, നമ്മളും കൊടുത്തു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് കുറച്ച് ബിസിയിലായിപ്പോയി. അങ്ങനെ അവളുടെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് കറങ്ങാൻ പോയി. കറങ്ങി വന്നപ്പോഴേക്കും എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും സെറ്റായി. ബാക്കി ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ ഫ്രൂ ഫുഡ് ഫ്രൈഡ് റൈസ്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഫുഡ് അടിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പോയി നോക്കുവാണ്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ ചിക്കൻ കറി. ചിക്കൻ കറി സൂപ്പറായിരുന്നു. അങ്ങനെ ചിക്കൻ കറി, പിന്നെ എന്തുവായിരുന്നു, അച്ചാറ്, salads, cut fruits cut fruits something അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കഴിക്കാത്തവർക്ക് ഗോബി മഞ്ചൂരിയൻ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴേക്കും അവിടെ തകൃതിയായിട്ട് ഡാൻസ് പരിപാടികളൊക്കെ തുടങ്ങി. അങ്ങനെ എല്ലാവരും ഫുൾ മൂഡിൽ വന്നു. ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി അടിച്ച് പൊളിച്ചു എന്ന് പറയാം. അതിൽ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഡാൻസ് കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇതേ പൊന്നൂസും കുട്ടിപ്പട്ടാളങ്ങളും ഫ്രണ്ട്സും എല്ലാവരും കൂടി നല്ല അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുവാണ്. ശരിക്കും ഫുൾ വൈബായിരുന്നു. എല്ലാ ഫ്രണ്ട്സും കൂടി കുറച്ച് നാൾക്ക് ശേഷം കൂടിയതിൻ്റെ ഒരു ഹാങ് ഓവർ എന്ന് പറയാം. അതുപോലെ അടിച്ച് പൊളിച്ചു, എല്ലാവരും കൂടി നല്ല അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ ആയി. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണം മാറാൻ വേണ്ടി ഇരുന്നപ്പോഴേക്കും ഞങ്ങൾ അതേ ഗാനമേള തുടങ്ങി. എല്ലാം സൂപ്പറായിട്ട് പാടും. ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേരും നന്നായിട്ട് പാടുന്നവരുണ്ട്. അങ്ങനെ അവരുടെ ഗാനമേളയും സൂപ്പറായിട്ടൊന്ന് കേട്ട് നോക്ക്, അടിപൊളിയാണ്.
ചെന്തളി കൊമ്പിൽ ഒരു മുത്തു കോർക്കാമേട്ടി ആനക്കേറാമേട്ടിൽ
ആ, ഇല്ല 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 ഇല്ല. അത്
ഇനിയുമീ കനിയാടാമോഹമാ ശ്രീരാഗമോ തേടുന്നു ഈ വീണതൻ പൊൻതന്തിയിൽ.
അതുപോലെ ഒരു നെയ്യത് ശരണം നിന്റെ നിന്റെ സാധനം. അടുത്ത സാധനം നീ പറഞ്ഞു. പൊളി.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.